Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാമച്ചൻ്റെ വീട്ടിലേക്ക് ഒരാൾ വരികയാണ്. അങ്ങനെ അതാരാണെന്ന് നോക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്കുമാണ് അവരെല്ലാവരും പറയും, ഇതാരായിരിക്കും, ഒരു കാറിലാണോ വന്നത്, ആരായിരിക്കും എന്ന് നോക്കുന്നുണ്ട് അവർ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു പ്രായമുള്ള ഒരാളാണ്. അങ്ങനെ വന്ന് ഹോൺ ബെല്ലടിക്കുമ്പോൾ കതക് തുറക്കുന്നുണ്ട്. അങ്ങനെ മാമച്ചൻ കതക് തുറക്കുകയും ചോദിക്കുന്നുണ്ട്, ആ നിങ്ങളാരാ? അത് ഞാനൊരു കാര്യം അന്വേഷിക്കാൻ വന്നതാ. എന്ത് കാര്യം? ഇവിടുത്തെ നിങ്ങൾ ജോലിക്ക് നിൽക്കുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയെക്കുറിച്ച് അറിയാനാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും
ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എനിക്കൊരു കാര്യം അറിയാനാ വന്ന, ഇവിടുത്തെ ആ കുട്ടിയുടെ പേരെന്താ? അപ്പോഴത്തേക്കും പറയുന്നുണ്ട് രേവതിയാ. നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് എനിക്കൊരു സംശയമാണ്, ഇവിടുത്തെ കുട്ടി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കൊച്ചാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വന്നത് അന്വേഷിച്ചെന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളായിരിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും എനിക്കത് അറിയണം, അതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. ആ കുട്ടി എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നും ചോദിക്കുന്നുണ്ട്. അത് ആ കുട്ടി ഇപ്പം ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോകാൻ വേണ്ടി കയറാൻ നേരത്ത് അവർക്കൊരു സംശയം തോന്നി, അവിടെ ഉണ്ടായിരിക്കും, വെറുതെ പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും തിരിഞ്ഞൊന്ന് നോക്കുന്നുണ്ട് അയാൾ. അങ്ങനെ അയാൾ പോയ ശേഷം പറയുന്നുണ്ട്, മാമച്ചനും ഭാര്യയും പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊരു പേടി തോന്നുക, ഇത്രയും കാലം ഞങ്ങളോട് പൊന്നുമോളായിട്ട് വളർന്നവൾ ഇനി അവൾ കൈവിട്ട് പോകുമോയെന്ന് എനിക്കൊരു പേടിയാണ്. എന്തായാലും ഞാൻ ആരെന്ത് പറഞ്ഞിരുന്നാലും എനിക്ക് അവളെ വിടാൻ വേണ്ടി താല്പര്യമില്ല, ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവളായിട്ടൊരു സംസാരിക്കണം, എന്നാലേ നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാമച്ചൻ അടു എല്ലാവരുമായിട്ടിരിക്കുമ്പോഴത്തേക്കും അടുത്ത് വിളിക്കുകയാണ്, ഇങ്ങ് വന്നേ രേവതി എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുകയും ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. ഇരുന്നപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ അലീനയുടെ കാര്യമില്ലേ, അവളെ വീട്ടുകാരൊക്കെ വന്നു, ബന്ധുക്കൾ വന്നു, ഇപ്പോൾ എല്ലാവരും നമ്മളെ വിട്ടവൾ പോവുകയും ചെയ്തു. ഇനി അഥവാ നിൻ്റെ വീട്ടുകാർ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, ബന്ധുക്കൾ വരുമ്പോഴത്തേക്കും നീ ഞങ്ങളെ വിട്ടു പോവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, പിന്നല്ലാതെ പോവാതെ എന്ന് പറഞ്ഞ് ഉടനെ പെട്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അവർക്ക് സങ്കടം തോന്നുന്നുണ്ട്. എന്നാൽ വെറുതെ പറഞ്ഞതാണെന്നാണ് പറഞ്ഞതെന്ന് ആദ്യം വിചാരിച്ചെങ്കിലും പിന്നെ അവർക്ക് സങ്കടം സഹിക്കാൻ വയ്യാതായി. അങ്ങനെ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, വെറുതെ ഞാൻ ചോദിച്ചതാ, എന്തായാലും എനിക്കൊരു കാര്യം നിൻ്റെ അടുത്ത് പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഞാൻ ചോദിച്ചത്. എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് നിൻ്റെ അടുത്ത്.
എനിക്കാണെങ്കിൽ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, അലീനയാണെങ്കിൽ എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ. ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് വിട്ടിട്ട് പോയപ്പോഴത്തേക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയപ്പോൾ നമുക്ക് എല്ലാവർക്കും സങ്കടം തോന്നി. അതുപോലെ തന്നെ നിൻ്റെ കാര്യത്തിലായിരുന്നാലും ഞങ്ങൾക്ക് അതിലുപരി സങ്കടമേ ഉണ്ടാവുകയുള്ളൂ എന്നും പറയുന്നുണ്ട്.
അത് നിനക്ക് പോവാൻ നിനക്ക് സാധിക്കുമോ അതോ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും മാമച്ചൻ്റെ ഭാര്യ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്താവും അവൾ പറയുക, അത് മാത്രമല്ല നമുക്കത് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. അങ്ങനെ എന്ത് വെച്ചിരുന്നാലും ഞാൻ ആരെങ്കിലും വന്നാൽ ഞാൻ പോവും, എനിക്ക് വീട്ടുകാരില്ലേ എന്നൊക്കെ ഉദ്ദേശിച്ച് അവൾ പോവുക. അപ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട്, എന്നായാലും കൊള്ളാലോ, അവൾക്ക് ഒരു വിഷമവും ഇല്ല നമ്മളെ വിട്ട് പോകുന്നതിന് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മാമച്ചൻ പറയുന്നുണ്ട്, എന്തായാലും വെറുതെ പറഞ്ഞിട്ട് പോയതാവും, നീ അത് കാര്യമാക്കണ്ട. എന്നാലും അവൾ ഇങ്ങനെ ഒരാൾ വന്നപ്പോൾ തന്നെ എനിക്ക് പേടിയാകാൻ തുടങ്ങി. ഈ ഒരു ഉദ്ദേശവുമില്ലാതെ ആരും വരില്ലല്ലോ. എത്രയായിരുന്നാലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. ഇപ്പോഴത്തേക്ക് ഇത് കേട്ടപ്പോൾ സങ്കടം സഹിക്കാൻ വയ്യ എന്നും പറയുന്നുണ്ട്. അങ്ങനെ മാമച്ചനാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി അയാൾ വരികയാണെങ്കിൽ നമുക്ക് ഈ കതക് പോലും തുറക്കണ്ട, ഒരു കാര്യവും പറയണ്ട എന്നും പറയുന്നുണ്ട്. എന്തായാലും അയാൾ നോക്കിയിട്ടാണ് പോയത്. അയാൾക്കൊരു സംശയം തോന്നി, ഇവിടെ എല്ലാവരും ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ തുറക്കാത്തതെന്ന് മനസ്സിലായി കാണും, എന്ന് വെച്ചാൽ ആ കുട്ടിയെ കാണിക്കാത്തതെന്ന് മനസ്സിലായി കാണും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാമച്ചൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വരുമ്പോഴത്തേക്കും അയാൾ ആരെന്ന് പോലും അറിയാതെ ഇരിക്കുമ്പോഴത്തേക്കും അയാളെ നമുക്ക് ആ കൊച്ചിനെ കൂടെ കാണിച്ചു പോലും കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റുമെന്ന് എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരാൾ ഈ വീട്ടിൽ വരില്ലായിരുന്നു. നമ്മൾ നേരത്തെ താമസിച്ച വീട് അന്വേഷിച്ച് പോയപ്പോഴത്തേക്കും അവരാരെങ്കിലും പറഞ്ഞു കൊടുത്താണോ ഇവിടെ വന്നത്, ഒന്നും അറിയില്ലല്ലോ എന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് രേവതി നഷ്ടപ്പെടുമെന്ന് നമുക്കൊരു പേടി തോന്നുന്നുണ്ട്, എനിക്കുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാമച്ചനാണെങ്കിൽ എല്ലാവരുടെ ചോദിച്ചു തുടങ്ങും. ഇനി രേവതിയെക്കുറിച്ചായിരിക്കും. ആദ്യം അലീനയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തായാലും എനിക്ക് ഒരിക്കലും നഷ്ടപ്പെടാൻ പറ്റില്ല എന്നെ രേവതി.